ഉന്നത വിദ്യാഭ്യാസം നേടി വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ഒരുമിച്ച സൗഹൃദ കൂട്ടായ്മ. കാർഷിക മേഖലയിൽ ആരംഭിച്ച സംരംഭം വിജയിച്ചതിൻ്റെ സന്തോഷത്തിലാണ് ഇന്നീ നാൽവർ സംഘം. കേരളത്തിൽ ഇനിയും വേണ്ടത്ര പ്രചാരം ലഭിക്കാത്ത ഹൈടെക് കൃഷിരീതിയായ ഹൈഡ്രോപോണിക്സ് കൃഷിയിൽ വിജയം കണ്ടെത്തി വിളവെടുക്കുകയാണ് ഈ യുവ സംരംഭകർ. സോഫ്റ്റ്വെയർ പ്രൊഫഷണലുകളായ അശ്വതി പി കൃഷ്ണൻ, അരുൺ ചന്ദ്രശേഖരൻ, കൗൺസലിംഗ് പ്രൊഫഷണലായ വി വി ജിഷ, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന അരുണിൻ്റെ സഹോദരൻ കൂടിയായ കിരൺ ചന്ദ്രശേഖരൻ എന്നിവരാണ് ഈ യുവ സംരംഭകർ.
ഞങ്ങൾക്ക് നേരത്തെ ഒരു ഫാം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അത് ഏത് രീതിയിലുള്ള ഫാമിംഗ് ചെയ്യണം എന്നുള്ളതായിരുന്നു ആദ്യം ഉണ്ടായിരുന്ന വിഷയം. അതിൽ ഞങ്ങൾ ഹൈഡ്രോപോണിക്സ് എന്നുള്ളൊരു മേഖല തിരഞ്ഞെടുത്തു. അതിൽ ഞങ്ങൾ കണ്ടുമുട്ടിയത് ആ ഹൈഡ്രോപോണിക്സ് ചെയ്യാനുള്ള ഒരു സ്ഥലം, ആ സ്ഥലം കൊച്ചിയിൽ എവിടെ ചെയ്യാം എന്നുള്ളൊരു ചിന്തയിൽ ഇങ്ങനെ നോക്കും, മീൻസ് ചിന്തയിലിരിക്കുന്നു. അങ്ങനെ ഒരു സെർച്ചിങ്ങിലായിരുന്നു. ആ സെർച്ചിങ്ങിലെ ഇടയിലാണ് ഞങ്ങൾ കണ്ടുമുട്ടുന്നത് രണ്ട് ടീം. ആക്ച്വലി കിരൺ എൻ്റെ ബ്രദറാണ്, അശ്വതിയും ജിഷയും ഫ്രണ്ട്സാണ്. അപ്പൊ രണ്ട് ടീമായിട്ട് കണ്ടുമുട്ടുന്നത് ഈ സ്ഥലത്തിന്റെ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ സ്ഥലത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരുന്നു. രണ്ടുപേരും ഒരേ രീതിയിലുള്ള കൃഷി ചെയ്യണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ഉണ്ടായിരുന്നതും മൈൻഡിലുണ്ടായിരുന്നതും. അപ്പൊ അങ്ങനെ ഒരുമിച്ച് തന്നെ ചെയ്യാം എന്നുള്ളൊരു ആശയത്തിലേക്ക് വന്നു. ഒരുമിച്ച് സ്ഥലം എടുക്കുകയും ഒരുമിച്ച് തന്നെ ഫാമിംഗ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. മെയിനായിട്ട് വേണ്ടത് ഇവിടെ കൊച്ചിയിലോ അല്ലെങ്കിൽ കേരളത്തിലോ നോർമലി കിട്ടുന്ന ഒരു വെജിറ്റബിൾ എന്നുള്ള കോൺസെപ്റ്റ് അല്ലാതെ എക്സോട്ടിക് ആയിട്ട് വേറെ വെറൈറ്റി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആശയമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇവിടെ ലെറ്റ്യൂസും എക്സോട്ടിക് ആയിട്ടുള്ള ലീഫി ഗ്രീൻസും ഹെർബ്സും ഒക്കെ ഉള്ളത്. ഇപ്പം നിങ്ങളിവിടെ കാണുന്ന ഇതിൻ്റെ ഒരു സാമ്പിൾ മാത്രമാണ്. ഇത് ഹെർബാണ്, ബേസിൽ ലീവ്സ് ആണ് ചെയ്യുന്നത്. ഇനി അടുത്ത നമുക്ക് ഫാമിൻ്റെ അകത്ത് എത്രത്തോളം വെറൈറ്റീസ് ഉണ്ടെന്ന് അടുത്ത ഘട്ടത്തിൽ നമുക്ക് കാണാം.
കൊച്ചിയുടെ ഹൃദയഭാഗമായ കാക്കനാട് ഇൻഫോ പാർക്കിന് സമീപത്തായി ആറ് മാസമായി ഹൈഡ്രോപോണിക്സ് രീതിയിൽ അൻപതോളം പച്ചക്കറി ഇനങ്ങൾ കൃഷി ചെയ്ത് വിളവെടുക്കുകയാണ് ഇവർ. മണ്ണില്ലാതെ പൂർണ്ണമായും യന്ത്രവൽകൃത സംവിധാനത്തിലൂടെ ഇലവർഗ പച്ചക്കറികളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. മൂവായിരം അടി ചതുരശ്ര വിസ്തീർണത്തിൽ രണ്ട് പോളി ഫാമുകളിലായിട്ടാണ് ഇവരുടെ കൃഷി രീതികൾ. ഫാൻ ആൻഡ് പാഡ് സിസ്റ്റമാണ് പോളി ഫാമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കോവിഡ് കാലത്തെ വിരസതയിൽ നിന്നുമാണ് ഈ ആശയത്തിൻ്റെ പിറവി. ആരോഗ്യകരമായ ഭക്ഷണം എങ്ങനെ നൽകാം, എങ്ങനെ പ്രചാരത്തിലെത്തിക്കാം എന്നാണ് ഇവർ ചിന്തിച്ചത്. ഇതിനായി പരമ്പരാഗത ജൈവ കൃഷിയെ അപേക്ഷിച്ച് ആരോഗ്യദായകമായ രീതിയിൽ ഹൈഡ്രോപോണിക്സ് കൃഷി ആരംഭിക്കാനാണ് ഇവർ തീരുമാനിച്ചത്. ഒട്ടേറെ മെച്ചങ്ങളുണ്ട് ഈ കൃഷി രീതിക്ക്. പരിമിതമായ കൃഷിയിടം, മനുഷ്യ അധ്വാനവും നന്നേ കുറവ്. കൂടാതെ മണ്ണില്ലാ കൃഷിയായതിനാൽ മണ്ണിൽ നിന്നുള്ള രോഗകീടബാധയും വരുന്നില്ല. നിയന്ത്രിത അന്തരീക്ഷത്തിൽ വളരുന്നതുകൊണ്ട് മറ്റ് രോഗകീടബാധയും നന്നേ കുറവ്.
നമുക്കിതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മുടെ സീഡ് സോയിങ് ആണ്. അപ്പോൾ ഇതിലെന്ന് പറയുന്നത് നമ്മൾ സോയിൽ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു മീഡിയം ആവശ്യമുണ്ടല്ലോ. ഈ മീഡിയം എന്ന് പറയുന്നത് ഓയാസിസ് ക്യൂബ് എന്ന് പറയുന്നതാണ്. നമ്മുടെ സീഡ് ജെർമിനേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിടുന്ന മീഡിയം എന്ന് പറയുന്നത് ഓയാസിസ് ക്യൂബാണ്. ഓയാസിസ് ക്യൂബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇത് ഇതെന്ന് പറയുന്നത് ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് ആണ് നമ്മൾ ഓയാസിസ് ക്യൂബിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേച്ചറിന് യാതൊരു പ്രശ്നവും ഇല്ല. ഇപ്പം നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇത് കളയുകയാണെങ്കിൽ അത് മണ്ണോടെ ലയിച്ച് ചേരുന്ന ഒരു സാധനമാണ് ഈ പറഞ്ഞ ഓയാസിസ് ക്യൂബ്. ശരിക്കും ഡീഗ്രേഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഓരോരോ പ്രാവശ്യം നമ്മൾ സോ സീഡ് സോ ചെയ്യുന്നതും ഈ പറഞ്ഞ ഓയാസിസ് ക്യൂബ് വഴിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സീഡ് ഓയാസിസ് ക്യൂബ് എന്ന് പറയുമ്പോൾ അതിന് ഓരോരോ ഹോളായിട്ടാണ് നമുക്കിതിൽ വരുന്നത്. അപ്പോൾ ഈ ഹോളിലാണ് നമ്മൾ ഓരോരോ സീഡായി കൈകൊണ്ട് തന്നെ എടുത്തിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് പറയുന്നത് ഒരു സീഡ് മതി നമുക്കൊരു ഹോളിലെന്ന് പറയുമ്പോൾ. ഇതുപോലെ സീഡ് എന്ന് പറയുമ്പോൾ നമ്മളിത് എന്താ പറയുക, നമ്മൾ ഇമ്പോർട്ട് ഇമ്പോർട്ട് ചെയ്ത സീഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഹൈ ക്വാളിറ്റിയുള്ള ഹൈ ജെർമിനേഷനുള്ള ഇമ്പോർട്ടഡ് സീഡാണ് നമ്മളിതിന് സീഡായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ പറഞ്ഞ ഹൈഡ്രോപോണിക് സിസ്റ്റത്തിൽ. അപ്പോൾ ഓരോരോ സീഡായിട്ട് തന്നെയാണ് നമ്മളുടെ ക്യൂബിൽ ഒരു വൺ ഫിഫ്റ്റി ആണ് ഒരു ക്യൂബിൻ്റെ കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വൺ ഫിഫ്റ്റി കൗണ്ടിൽ ഓരോരോ സീഡായിട്ടാണ് നമ്മളിതിൽ ജെർമിനേഷന് വേണ്ടി ഇടുന്നത്. പിന്നെ ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കുറച്ച് വാട്ടർ നമ്മൾ സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുക്കും. അവർക്ക് ജെർമിനേഷൻ ആവശ്യമുള്ളത്ര കുറച്ച് കുറച്ചായിട്ട് വാട്ടർ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു സീഡ് സോ ചെയ്തിട്ട് ഒരു സിക്സ് ടു എയ്റ്റ് ഡേയ്സിനുള്ളിൽ തന്നെ അത് ജെർമിനേറ്റ് ചെയ്ത് നമുക്കൊരു ലീഫ് നമ്മുടെ ചെറിയ പ്ലാന്റായിട്ട് നമുക്കിത് ഡെവലപ്പ് ചെയ്യും. ഒയാസിസ് ട്യൂബോട് കൂടി പ്ലാ പോട്ടിലേക്ക് വെച്ചിട്ട് അവിടെ നിന്നാണ് നമ്മുടെ ഈ സിസ്റ്റം ഉണ്ടല്ലോ എൻ എഫ് ടി ചാനലിലേക്ക് വെക്കുന്നത്. അതാണ് ഈ പറഞ്ഞ നമ്മുടെ സീഡ് സോയിങ്ങിൻ്റെ സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിനെല്ലാം കൂടി ഒരു എയ്റ്റ് ഡേയ്സ് മാത്രം മതി. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ട്രാൻസ്പ്ലാന്റിനുള്ള ടൈം ആയിട്ടുണ്ടാവും.
വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഉയർന്ന നിലവാരത്തിലുള്ള വിത്തിനങ്ങൾ സ്പോഞ്ച് പോലുള്ള ഒയാസിസ് ക്യൂബുകളിൽ പാകിയാണ് കൃഷി ആരംഭിക്കുന്നത്. ഇവ ആറേഴ് ദിവസം മുളപ്പിച്ച ശേഷം മാറ്റി നടാൻ പറ്റിയ പാകത്തിലുള്ള തൈകളാകുന്നു. ഈ തൈകളെ പിന്നീട് നെറ്റ് പോട്ടുകളിലാക്കി പി വി സി പൈപ്പുകൾ കൊണ്ടുണ്ടാക്കിയ പാനൽ സംവിധാനത്തിലേക്ക് മാറ്റി നടുന്നു. മൂന്ന് തട്ടുകളിലായിട്ടാണ് പി വി സി പൈപ്പുകൾ കൊണ്ടുണ്ടാക്കിയ പാനൽ സംവിധാനം. നിരനിരയായി ഫാബ്രിക്കേറ്റഡ് പ്ലാറ്റ്ഫോമിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ ചെടിച്ചട്ടികളിൽ പോഷകങ്ങളും മൂലകങ്ങളും അടങ്ങിയ വെള്ളം ഒഴുകിയെത്തുന്നതിന് പൈപ്പുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. ചെടിച്ചട്ടികൾ നിരത്തുന്ന പി വി സി സ്റ്റാൻഡിന് സമീപം പോഷകമൂലകങ്ങളടങ്ങിയ ജലസംഭരണികളുണ്ട്. ഈ സംഭരണികളിൽ നിന്നും പൈപ്പുകൾ സ്ഥാപിച്ചാണ് ഓരോ ചെടിയുടെയും ചുവട്ടിലേക്ക് നന സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. പൈപ്പുകളിൽ വച്ചിട്ടുള്ള ഓട്ടോമാറ്റിക് സംവിധാനം ഓരോ ചെടിക്കും ആവശ്യമായ അളവിൽ വെള്ളം വേരുകൾക്ക് വലിച്ചെടുക്കാൻ സഹായകമായ വിധത്തിൽ പ്രവർത്തിക്കും. പോളിഫാമിലെ താപനില ക്രമീകരിച്ച് നിർത്തുന്നതിനായി എപ്പോഴും പ്രവർത്തിക്കുന്ന രണ്ട് എക്സോസ്റ്റ് ഫാനുകളും ചെറിയ ഫാനുകളും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ബേസിക്കലി നമ്മുടെ ഈ ഹൈഡ്രോപോണിക് ഫാം നമ്മളൊരു പോളി ഹൗസ് സ്ട്രക്ചറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പോളി ഹൗസ് സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മൾ ഔട്ട്സൈഡ് എൻവയോൺമെൻറ്റിൽ നിന്ന് കൺട്രോൾഡ് ആയിട്ടും ഔട്ട്സൈഡ് എൻവയോൺമെൻറ്റിൽ പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ഒരു സ്ട്രക്ചർ നമ്മൾ സ്ട്രക്ചറിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതെന്ന് പറയുമ്പം ഒരു ഫാൻ ആൻഡ് പാഡ് സിസ്റ്റമാണ്. അതായത് നമുക്ക് ഒരു എ സി ഉണ്ട്, രണ്ട് ചാനലൈസ്ഡ് ഫാനുണ്ട്, ഒരു കേബിൾ ഫാനുണ്ട്, രണ്ട് എക്സോസ്റ്റ് ഫാനുണ്ട്. എയർ ഫ്ലോ ഇതിൽ കൂടെ ആയിരിക്കും നമ്മൾ പോകുന്നത്. ഈ ഫാൻസ് ആയിരിക്കും എയർ ഫ്ലോ ഈ ഫാം ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുറത്തെ ടെമ്പറേച്ചറും ടെമ്പറേച്ചറേക്കാൾ അകത്തൊരു കൺട്രോൾ ടെമ്പറേച്ചർ നമുക്ക് എന്താ പറയുക മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും. അതായത് ഒരു ഇരുപത്താറ് ഡിഗ്രി ഇരുപത്തഞ്ച് ഡിഗ്രി ആയിരിക്കണം നമ്മുടെ ഈ സ്ട്രക്ചറിൻ്റെ അകത്ത് വേണ്ടത്. നമ്മുടെ ഈ ലീവ്സിന് വേണ്ടിയിട്ട് ഒരു ഇരുപത്താറ് ഡിഗ്രിയൊക്കെ ആയിരിക്കണം നമുക്ക് അതിൻ്റെ പ്രോപ്പർ ഗ്രോത്തിന് വേണ്ടിയിട്ട് വേണ്ടത്. നമ്മുടെ ഫാൻ ആൻഡ് പാഡ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ അഞ്ച് മിനിറ്റ് ഇൻ്റർവെല്ലിലായിരിക്കും അതിൻ്റെ വാട്ടർ ഫ്ലോ വരുന്നത്. ഈ വാട്ടർ ഫ്ലോ വെച്ചിട്ടായിരിക്കും എന്താ പറയുന്നത് എയർ ഫ്ലോ. ഒരു എ സി എങ്ങനെയാണോ വർക്ക് ചെയ്യുന്നത് അതുപോലെ തന്നെയായിരിക്കും ഇതിൻ്റെ അകത്തും ആവുന്നത്. ടെമ്പറേച്ചർ ഒരു എ സിയിലെ പോലെ കൺട്രോൾഡ് ആയിട്ടിരിക്കും. പിന്നെ ഉള്ളത് എൻ എഫ് ടി മോട്ടറാണ്. എൻ എഫ് ടി മോട്ടർ എന്ന് പറയുന്നത് നമ്മുടെ വാട്ടർ വാട്ടർ സിസ്റ്റം, അതായത് നമ്മുടെ ഈ ചാനലിലേക്ക് വരുന്ന വെള്ളം ഈ ട്യൂബിൽ കൂടെ ആയിരിക്കും ചാനലിലേക്ക് വെള്ളം വരുന്നത്. ഇതും ഒരു നിശ്ചിത ഇൻ്റർവെല്ലിലായിരിക്കും വാട്ടർ ഫ്ലോ വരുന്നത്.
നിശ്ചിത അളവിൽ മൂലകങ്ങൾ കലർത്തിയും ജലത്തിൻ്റെ പി എച്ച് നിയന്ത്രിച്ചും ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം ഉപയോഗിച്ച് പോളിഫാമിലെ അന്തരീക്ഷ ഊഷ്മാവ് ക്രമീകരിച്ചുള്ള കൃഷിയായതിനാൽ കീടനാശിനി പോലുള്ള അനാരോഗ്യകരമായ വസ്തുക്കളൊന്നും ഉപയോഗിക്കാതെ തികച്ചും വിഷരഹിതവും പോഷകസമൃദ്ധവുമായ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാൻ ഇവിടെ സാധിക്കുന്നുണ്ട്.
ബേസിക്കലി ഹൈഡ്രോപോണിക്സ് എന്ന് പറയുമ്പോൾ തന്നെ വെള്ളമാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് സോയിലായിട്ട് നമുക്കൊരു ബന്ധമില്ല. അതുകൊണ്ട് തന്നെ സോയിലിൽ വേണ്ട ഫെർട്ടിലൈസേഴ്സോ സോയിലിൽ അടിക്കേണ്ട സോയിലിൽ വളരുന്ന ഇതിൽ വരുന്ന പെസ്റ്റിസൈഡ് പെസ്റ്റ് പെസ്റ്റിസൈഡ് കൺട്രോൾസോ ഇതൊന്നും നമുക്ക് ചെയ്യേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് കംപ്ലീറ്റ്ലി നമ്മളൊരു ഓർഗാനിക്കലി ആണ് ഇവിടെ വളർത്തുന്നത്. നമ്മൾ സോയിലിന് പകരം യൂസ് ചെയ്യുന്നത് ഈ എൻ എഫ് ടി ചാനലാണ്. ഈ ചാനലിലാണ് വാട്ടർ ഫ്ലോ എല്ലാം വരുന്നത്. ഈ വാട്ടർ ഫ്ലോ ഈ ചാനലിൽ നമ്മൾ ഈ പോട്ടിലായിരിക്കും നേരത്തെ പറഞ്ഞ സീഡ്സ് ഇട്ട് കഴിഞ്ഞ് ഒയാസിസ് ക്യൂബ് നമ്മൾ നേരെ ഈ പോട്ട്സിലേക്കായിരിക്കും ഇടുന്നത്. ഈ പോട്ട്സിൻ്റെ ജസ്റ്റ് ഒരു തുമ്പത്ത് മാത്രം നമുക്ക് വെള്ളം ടച്ച് ചെയ്താൽ മതി. റൂട്ട് ഗ്രോത്ത് അതിൽ കൂടെ ഉണ്ടാവും. ഈ വെള്ളത്തിൻ്റെ പി എച്ചും ടി ഡി എസും മാത്രം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ മതി നമ്മുടെ ഹൈഡ്രോപോണിക്കലി വളർത്തുന്ന ലീവ്സിൽ.
പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയിൽ കാലുകൾ ശുദ്ധീകരിച്ചാണ് ഫാമിനുള്ളിൽ പ്രവേശിക്കുന്നത്. ഇതുമൂലം പാദങ്ങളിൽ കടന്നുകൂടിയ അണുക്കൾ നശിക്കുന്നു. കൂടാതെ കീടങ്ങളുടെയും പ്രാണികളുടെയും ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇരുവശവും പശയുള്ള വിവിധ നിറങ്ങളിലുള്ള സ്റ്റിക്കി ട്രാപ്പുകൾ ചെടികൾക്കിടയിൽ തൂക്കിയിട്ടിരിക്കുന്നു.
ലെറ്റൂസ് വിഭാഗത്തിൽപ്പെട്ട പതിമൂന്നിനം ചെടികളും ലിഫി ഗ്രീൻ വിഭാഗത്തിൽപ്പെട്ട പതിനഞ്ച് ഇനങ്ങളും ഹെർബ് വിഭാഗത്തിലെ മൂന്നിനങ്ങളും മൈക്രോ ഗ്രീൻ വിഭാഗത്തിലെ പതിമൂന്ന് ഇനം ചെടികളുമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്.
ഇവിടെ നമ്മൾ ഇടതുവശത്ത് കാണുന്നത് ലീഫി ഗ്രീൻസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വലതുവശത്തുള്ളത് ലെറ്റ്യൂസ് വെറൈറ്റിയാണ്. നമുക്ക് മൂന്ന് വെറൈറ്റീസിലാണ്, ലീഫി ഗ്രീൻസ് ഉണ്ട്, ലെറ്റ്യൂസ് ഉണ്ട്, പിന്നെ ഹെർബ്സ് ഉണ്ട്. ലീഫി ഗ്രീൻസ് ആണെങ്കിൽ ഭക്ഷണം കുക്ക് ചെയ്ത് കഴിക്കാൻ എന്ന് നിർബന്ധമുള്ളവർക്കൊക്കെ ആണെങ്കിൽ ലീഫി ഗ്രീൻസ് പ്രിഫർ ചെയ്യും. ലെറ്റ്യൂസ് ഒക്കെ റോ ആയിട്ട് നമുക്ക് സാലഡ് ഫോംസിലൊക്കെ കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ ലെറ്റ്യൂസ് ആണ് കൂടുതൽ പ്രിഫർ ചെയ്യുക. ഹെർബ്സ് നമുക്ക് രണ്ട് രീതിയിലും ഉപയോഗിക്കാം. ലീഫി ഗ്രീൻസ് നമുക്ക് നാലാഴ്ചയാണ് എൻ എഫ് ടി ചാനലിൽ ഇരിക്കേണ്ടി വരുന്നത്, അതിൻ്റെ ഗ്രോത്ത് വരുന്നത്. അപ്പം നാലാമത്തെ ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ ഒരു നാലാഴ്ചയ്ക്കുള്ള അതിൻ്റെ ഗ്രോത്ത് ഫേസ് കഴിയും. പിന്നെ അത് റിപ്രൊഡക്റ്റീവ് ഫേസിലേക്ക് പോവുകയും അതിൻ്റെ ടേസ്റ്റ് മാറും, ഗുണങ്ങൾ മാറും. സോ നമ്മൾ നാലാമത്തെ ആഴ്ചയ്ക്ക് വിളവെടുക്കാൻ പാകത്തിന് തന്നെയാണ് ഇവിടെ ക്രോപ്പുകൾ സെറ്റ് ചെയ്യുന്നത്. നാലാമത്തെ ആഴ്ച കഴിയുമ്പോൾ നമ്മൾ ക്രോപ്സ് ഹാർവെസ്റ്റ് ചെയ്ത് നമ്മൾ പ്രീ ഓർഡർ ചെയ്ത കസ്റ്റമേഴ്സിനായിട്ട് പ്രൊവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ വെറൈറ്റീസ് എന്ന് പറയുന്നത് ലീഫി ഗ്രീൻസിൽ നമുക്ക് ഇപ്പം കെയിലുണ്ട്, കെയിൽ തന്നെ കേളി കെയിലുണ്ട്, അമേരിക്കൻ കെയിലുണ്ട്, എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള പാലക്കുണ്ട്, പിന്നെ പച്ചോയി എല്ലാവരും തന്നെ ഇപ്പം കൺസ്യൂം ചെയ്യുന്നതാണ്. പച്ചോയുടെ ഫാമിലിയിൽ വരുന്ന ടാറ്റ്സോയി ഉണ്ട്, കൊമാച്ചിനയുണ്ട്, മിസിന, ചിക്കറി, അങ്ങനെയുള്ള പല ലീഫി ഗ്രീൻസ് വെറൈറ്റീസ് ഉണ്ട്. ലെറ്റ്യൂസ് വെറൈറ്റീസിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളത് ലൊല്ല റോസ, ലൊല്ല ബയോണ്ട, ലൊല്ല റെഡ്, പിന്നെ റൊമൈൻ. ഇപ്പം ഏറ്റവും കൂടുതൽ ഡിമാൻഡിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് റൊമൈൻ്റെ തന്നെ റൊമൈൻ റെഡ്, റൊമൈൻ ഗ്രീൻ, ബറ്റാവിയയുടെ തന്നെ ഗ്രീനും റെഡും വെറൈറ്റി, ഓക്ക് ലീഫിൻ്റെ തന്നെയാണെങ്കിലും ഗ്രീനും റെഡും വെറൈറ്റി. പിന്നെ നമുക്ക് എൻഡൈവ് എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് വരുന്ന വെറൈറ്റീസ്. പിന്നെ ഹേർബ്സിലെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ബേസിൽ തന്നെ ഇറ്റാലിയൻ ബേസിൽ എല്ലായിടത്തും തന്നെ അവൈലബിൾ ആണ്. റെയറായിട്ട് മാത്രം വരുന്ന ഒരു വളരെ ടേസ്റ്റും കൂടെയുള്ള ഒരു ലെമൺ ബേസിൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഉണ്ട് നമുക്ക്. പിന്നെ ബാക്കി ഇപ്പം സെലറി, തൈമ്, സേജ് എല്ലാം നമുക്ക് ഹേർബ്സിൽ വിടും. അപ്പം ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് നമുക്ക് ക്രോപ്സ് ഉള്ളത്. അപ്പം അതിടുന്നത് തന്നെ എല്ലാം ഒരുമിച്ചായിരിക്കില്ല, ക്രോപ്പ് റൊട്ടേഷൻ ആയിരിക്കും. ഓരോ പ്രാവശ്യവും നമ്മൾ ഡിഫറെൻറ്റ് ക്രോപ്സ് ആയിരിക്കും ഇടുന്നത്. അതിൽ തന്നെ ഇപ്പം ഒരു വീക്കിൽ ഹാർവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അടുത്ത വീക്കിൽ അവിടെ പുതിയ സീഡ്സ് കയറുന്ന രീതിയിലായിരിക്കും ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്.
ആഴ്ചതോറും വിളവെടുക്കാൻ പാകത്തിലാണ് ചെടികൾ വളർത്തിയിരിക്കുന്നത്.
ചെടികളുടെ വേരുകൾക്ക് മുകളിൽ മുറിച്ച് ഇലയും തണ്ടുമായിട്ടാണ് വിളവെടുക്കുന്നത്. ശേഷമുള്ള നെറ്റ് പോട്ടുകൾ വീണ്ടും തൈകൾ പറിച്ച് നടാനായി ഉപയോഗിക്കുന്നു. പല വിഭാഗത്തിൽപ്പെട്ട ചെടികളുടെ ഇലകൾ പാക്ക് ചെയ്ത് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വിതരണത്തിന് മുമ്പ് വിളവെടുത്ത ഓരോ ഇനം ചെടിയും രണ്ട് തവണ കഴുകിയ ശേഷം ഐസ് ക്യൂബിട്ട വെള്ളത്തിൽ വീണ്ടും കഴുകുന്നു. ഇതുമൂലം ഇവ വളരെ ഫ്രഷായിട്ടിരിക്കുന്നു.
നമ്മൾ എങ്ങനെയെല്ലാം കൃഷി ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മുടെ അവസാന ഘട്ടം എന്ന് പറയുന്നത് ഒരു വിൽപ്പനയാണ്. വിൽപ്പനയിലേക്ക് കിടക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിനൊരു സെല്ലിംഗ് പോയിന്റ് വേണം. അതായത് കസ്റ്റമേഴ്സിന് കസ്റ്റമറുടെ കയ്യിലേക്ക് ഇത് എത്തുക എന്നുള്ളതാണ് അതിൻ്റെ അടുത്ത ഘട്ടം. അതിൽ നമ്മളിപ്പോൾ ഇത്രയും ഓർഗാനിക് ആയിട്ടും അല്ലെങ്കിൽ സെൽഫ് നല്ല കൺട്രോൾഡ് മീഡിയം ആയി ചെയ്യുന്നു എന്ന് ഇരുന്നാലും കസ്റ്റമറിലേക്ക് ഇത് എത്തുമ്പോൾ ജസ്റ്റ് ഒരു വെജി വെജിറ്റബിൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൽ ആദ്യം നമുക്ക് വേണ്ടിയിരുന്നത് ഒരു എഡ്യൂക്കേഷൻ മെത്തേഡ് എന്നുള്ള രീതിയായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ ഇതിനെപ്പറ്റി ഇത് എന്തൊക്കെ വെറൈറ്റീസ് ആണ് ഇവിടെ ഉണ്ട് ഉള്ള എന്നുള്ള ഒരു വിവരം, ഒരു നോളജ് പുറത്ത് കൊടുക്കുകയും പിന്നെ എക്സോട്ടിക് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉള്ള വിവരം പുറത്തേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഇത് കഴിച്ചാലുണ്ടാവുന്നത്, ഇതിന് ഓരോ ഓരോ ക്രോപ്സിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റേതായ വെറൈറ്റി, ഓരോ വെറൈറ്റിക്കുള്ള ഗുണങ്ങൾ എന്താണെന്നുള്ളതും ഇതെങ്ങനെ ചെയ്യുന്നു എന്നുള്ളതും ആദ്യം എത്തിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സാമ്പിൾ കിറ്റ്സ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഷോപ്പുകളിലൊന്നും കൊടുക്കുന്നില്ല, ഡയറക്റ്റ് കസ്റ്റമർ ഡെലിവറി ആണുള്ളത്. ഡയറക്റ്റ് കസ്റ്റമറിലേക്ക് നമ്മുടെ ഫാമിൽ നിന്ന് തന്നെ ഡെലിവറി ചെയ്യുന്നു. അത് ഓരോ സബ്സ്ക്രിപ്ഷൻ പ്ലാൻസ് ആയിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെയുള്ള മറ്റു രീതിയിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണെങ്കിലും ഹോർട്ടിക്കൾച്ചർ മിഷൻ ഭാഗത്തുനിന്ന് നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. അവരുടെ ഗ്രൂപ്പുകളിലും അങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൂടെ എല്ലാം വിവരങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് പറഞ്ഞ് നമ്മുടെ പറ്റിയുള്ള ക്രോപ്സിനെ പറ്റിയുള്ള വിവരങ്ങളെല്ലാം അറിയിക്കുന്നുണ്ട്.
കൃഷിയിൽ ഇവരെ സഹായിക്കാനായി ഏതാനും ജോലിക്കാരും കാർഷിക കോഴ്സ് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളും കോഴ്സിന് പഠിക്കുന്ന ഇൻറ്റേണുകളുമുണ്ട്. ഇപ്പോൾ നിലവിൽ എൺപത്തി അഞ്ചോളം സ്ഥിരം ഉപഭോക്താക്കൾക്ക് പച്ചക്കറി ഇനങ്ങൾ ഇവിടെ നിന്നും വിതരണം ചെയ്യുന്നുണ്ട്. ആദിമ കൃഷിരീതിയിൽ നിന്നും നൂതന സാങ്കേതിക വിദ്യയുടെ ആവിർഭാവത്തോടെയുള്ള ഇന്നത്തെ കൃഷിരീതികൾ വളരെ വ്യത്യസ്തമാകുന്നുണ്ട്. ഇന്ന് കർഷകൻ കൂടുതൽ വിദ്യാസമ്പന്നനാണ്.
കൃഷി രീതികളിലും അവയോടുള്ള കാഴ്ചപ്പാടിലും കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തി പുതിയ കൃഷി രീതികൾ സ്വീകരിക്കാൻ തയ്യാറായി വരുന്ന യുവ കർഷകരാണ് ഈ സമൂഹത്തിൻ്റെ പ്രതിനിധികളും പ്രതീക്ഷയും. അവരോടൊപ്പം നമുക്കും ഒത്തുചേരാം.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.